ഹലോ, സുഖം തന്നെയല്ലേ? Good morning, happy morning. സ്വന്തത്തെ സ്നേഹിക്കൽ നിർബന്ധമാണോ എന്നതാണ് ഞാൻ ഇന്നത്തെ മെഡിറ്റേഷൻ ഉദ്ദേശിച്ചത്. അതായത് സ്വന്തത്തെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മൾ അത്ര പരിഗണന കൊടുക്കാത്തൊരു വിഷയമാണ്. കൗൺസിലിങ്ങിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരുമ്പോൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാം, അവരുടെ കുട്ടിക്കാലം മുതൽക്കേ ഇങ്ങനൊരു വിഷയം അവരുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. സ്വന്തത്തെ സ്നേഹിക്കേണ്ടത് ആവശ്യമാണോ, സ്വന്തത്തെ സ്നേഹിക്കൽ നിർബന്ധമുണ്ടോ എന്നത്, സ്വന്തത്തെ സ്നേഹിക്കുക എന്നുള്ള ഒരു സംഭവം തന്നെ നമ്മുടെ ജീവിതത്തിലില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇന്ന് എടുത്തത്. നമ്മളിൽ ശരിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വിഷയം നമ്മൾ മനസ്സിലാക്കാതെ പോയത് എന്നുള്ളതാണ് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഈ ഒരു വിഷയം മനസ്സിലാക്കിയതിന് ശേഷം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു വിഷയം പരിഗണിച്ചതിന് ശേഷമാണ് എല്ലാ അർത്ഥത്തിലും മാറ്റങ്ങൾ വരുന്നത്. ശരിക്ക് നമുക്ക് മുന്നിലുള്ളവരുടെ സാമ്പത്തികമായിട്ട് തകർന്നവര്, ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ പോകുന്നവര്, ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരൊക്കെ ഈ സ്വന്തത്തെ സ്നേഹിക്കുക എന്ന ഒരു വിഷയം എന്നൊരു സംഗതി ഒട്ടും തന്നെ പരിഗണിച്ചിട്ടില്ല. എന്താണ് സ്വന്തത്തെ സ്നേഹിക്കാൻ പറഞ്ഞാൽ? ശരിക്ക് അതല്ലേ ആദ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. ഇപ്പൊ എൻ്റെയൊക്കെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട്, ഞാൻ ആത്മാർത്ഥമായി ഞാൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഉള്ളിലേക്ക് ഒരു പ്രശ്നം കൊടുക്കാറില്ല. നമ്മളിങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ കൊടുക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ ആരോഗ്യം, ഹെൽത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആവശ്യമില്ലാത്ത വിഷമങ്ങൾ കൊടുക്കാതെ നമ്മളെ സംരക്ഷിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊന്നും നേരിടേണ്ടി വരില്ല. നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഇഷ്യൂസ് ജീവിതം ബേസ് ചെയ്തുകൊണ്ട് കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആത്മാർത്ഥമായിട്ടുള്ളൊരു ജീവിത പുരോഗതി ഇല്ലാത്തത്. അപ്പോൾ സ്വന്തത്തെ സ്നേഹിക്കുന്നത്, ഇപ്പം ഞാൻ എൻ്റെ ഉദാഹരണം പറഞ്ഞുതരാം. ലൈഫിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആ പ്രശ്നത്തിലൊരു പങ്കുണ്ടാവില്ല. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോൾ നമ്മളവിടെ സ്വാഭാവികമായിട്ടും വിഷമിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോകും. ഈ വിഷമിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ എനർജി, ഉള്ളിലുള്ള ആത്മശക്തി, നമ്മളെന്ന ആ ഉള്ളിലെ ശക്തിയാണ് കേടാവുന്നത്. ശരിക്കും നമ്മളവിടെ എന്ത് നിലപാട് നമുക്ക് സ്വീകരിക്കാം. വിഷമം കൊടുക്കുമ്പം നമ്മുടെ എനർജി കേടാകുമ്പോൾ അതിൻ്റെ റിസൾട്ടുകളാണ് പിന്നീട് രോഗങ്ങളായിട്ട് നമുക്ക് കിട്ടുന്നതെന്നുള്ളത്. ഇപ്പം തൊണ്ണൂറ് ശതമാനം രോഗങ്ങളും സൈക്കോസൊമാറ്റിക് ആണ് എന്ന് മെഡിക്കൽ സയൻസ് നമ്മളോട് പറയുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ആരും ഇതൊന്നും തന്നെ ഗൗരവത്തിലെടുക്കാറില്ല. Good morning. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാണ് നജ്മുന്നിസ വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ സെൽഫ് ലവ്, സ്വന്തത്തെ സ്നേഹിക്കൽ. നമ്മളിൽ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും എല്ലാ മേഖലകളിലും നമുക്ക് മാറ്റമുണ്ടാവും. നമ്മുടെ ഉള്ളിലുള്ള സൃഷ്ടാവ് അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള, നമുക്ക് ഒരു ഗിഫ്റ്റായി കൊണ്ട് തന്നിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ ആത്മശക്തി എന്നുള്ളത്. പലപ്പോഴും നമുക്ക് സാമ്പത്തികമായിട്ട് ഞങ്ങളോട് ചോദിക്കുകയാണ്, നമുക്ക് എന്തെല്ലാം നമ്മൾ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ചെയ്തു, നമുക്കതൊന്നും വിജയിക്കുന്നില്ല. വിജയിക്കുന്നില്ലെങ്കിൽ ശരിക്കും നമുക്ക് നമ്മളോട് ഇഷ്ടമാണോ വെറുപ്പാണോ ഉണ്ടാവുക? നമ്മൾ എന്ത് ചെയ്തിട്ടും പുരോഗമിക്കുന്നില്ല. ഈ ഒരവസ്ഥയിൽ നമുക്ക് നമ്മളോട് വെറുപ്പാണോ ഇഷ്ടമാണോ? അല്ലെങ്കിൽ ഒരുപാട് രോഗങ്ങളിലൂടെ കുറേ ഡോക്ടറെ കാണിച്ചു, മരുന്ന് കഴിച്ചു, എന്നിട്ടൊന്നും നമുക്ക് രോഗം സുഖപ്പെടുന്നില്ല. ഇങ്ങനെയുള്ളൊരവസ്ഥയിലൂടെ പോകുമ്പോൾ നമുക്ക് ഇഷ്ടമാണോ വെറുപ്പാണോ നമ്മളോടുണ്ടാവുക? നിങ്ങൾ റിട്ടേൺ മെസ്സേജ് ഇട്ടാൽ മതി, അപ്പം എനിക്ക് മനസ്സിലാക്കാം. ഓരോ അസുഖങ്ങൾ വരും, നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങും, മരുന്ന് കഴിക്കും, ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തും, പക്ഷെ ഇതിലൂടെയൊന്നും നമുക്ക് സുഖപ്പെടുന്നില്ല. ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിലൂടെ പോകുമ്പോൾ നമുക്ക് നമ്മളോട് ഇഷ്ടമാണോ വെറുപ്പാണോ ഉണ്ടാവുക? നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് വേഗം മുന്നോട്ട് നീങ്ങി. സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് പോകുന്നത്. ഇങ്ങനെയുള്ളൊരവസ്ഥയിലൂടെ പോകുമ്പോൾ എന്താണ് നമുക്ക് നമ്മളോട് ഫീൽ ചെയ്യുക? ആ, വെറുപ്പാണ്, ഇഷ്ടക്കേടാണ്. ഏ അപ്പോൾ ഇങ്ങനെ ഈ ഇഷ്ടക്കേടുകൾ നമ്മളോട് വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ, നമുക്ക് നമ്മളോട് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നമ്മളെ കാര്യം എടുക്കാണ്ടാവില്ല. അതിലൂടെ തന്നെയാണ് പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും പരാജയങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നത്.
അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എനർജിയെ, ആത്മശക്തിയെ, നഫ്സിനെ നമ്മൾ മനസ്സിലാക്കി അതിന് സന്തോഷം കൊടുക്കുമ്പോൾ, അതിനെ നമ്മൾ സന്തോഷിപ്പിക്കുമ്പോൾ, നല്ല ചിന്തകൾ കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിപ്ലവകരമായ അത്ഭുതകരമായ മാറ്റം ഉണ്ടാക്കുവാൻ ഉണ്ടാവുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ഇത്തരം അറിവുകളൊക്കെ ഈ അടുത്ത കാലത്താണ് ലഭിച്ചത്. അതിന് ശേഷമാണ് ജീവിതത്തിൽ നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലുള്ള മാറ്റങ്ങൾ സാധ്യമാവുന്നത്. അപ്പൊ അതിന് സഹായിക്കുന്ന ഒരു മെഡിറ്റേഷനാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വന്തത്തെ സ്നേഹിക്കൽ നിർബന്ധമാണ്. സ്വന്തത്തെ സ്നേഹിക്കുമ്പോഴാണ് ആരോഗ്യവും സമ്പത്തും എല്ലാം നമുക്ക് തിരിച്ചു കിട്ടുക. നിങ്ങളൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. എന്ത് വന്നാലും ആരെന്ത് പറഞ്ഞാലും ഞാനതെൻ്റെ ഉള്ളിലേക്ക് ഇറക്കുകയില്ല. പിന്നെ നമുക്ക് നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ മറ്റുള്ളവരോ മറ്റുള്ളവർ നമ്മളോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ക്ഷമിച്ചു കൊടുക്കും, പുറത്തു കൊടുക്കും. ഇതിലൂടെയും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവും, അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാവും. നമ്മൾ ഈ മറ്റുള്ളവരോടുള്ള വെറുപ്പും വിദ്വേഷമൊക്കെ വെച്ച് പുലർത്തുമ്പോൾ, ഇഷ്ടക്കേടുകൾ കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് സൃഷ്ടാവിൽ നിന്നുള്ള ബ്ലെസ്സിങ്സ്, അനുഗ്രഹങ്ങളാണ് തടയപ്പെടുന്നത്. അപ്പോൾ നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ ഒരാളോട് നമ്മൾ വെറുപ്പ് കൊണ്ട് നടക്കൂല. നമ്മുടെ എനർജിനെയാണ് നമ്മൾ കേടാക്കുന്നത്. നമുക്ക് നമ്മൾ മനഃപൂർവ്വം പരാജയം ഏറ്റുവാങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതത്തെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ കഴിയും. നമ്മളിപ്പോൾ ഇരുന്ന് ചിന്തിക്കുകയാണ്, ആരൊക്കെയാണ് ഇത്രയും വർഷത്തിനിടയിൽ എന്നെ മോശ എന്നോട് മോശമായി പെരുമാറിയത്, എന്നെ വെറുപ്പിച്ചത് എന്നിങ്ങനെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ലിസ്റ്റ് ഉണ്ടാവും നമ്മളെ മുന്നിലേക്ക്, കുട്ടിക്കാലം മുതൽക്കേ. അതിൽ ചിലപ്പോൾ നമ്മുടെ പേരൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകരുണ്ടാവും, നമ്മുടെ ഫ്രണ്ട്സുകൾ ഉണ്ടാവും, അയൽവാസികളുണ്ടാവും, അങ്ങനെ നീണ്ട ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടാവും നമ്മൾ ഫോർഗീവ് ചെയ്ത് കൊടുക്കേണ്ട ആളുകൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമാണ്. മറ്റുള്ളവർ എന്നോട് ചെയ്ത എല്ലാ തെറ്റുകളും ഞാൻ ക്ഷമിച്ചു കൊടുക്കുമ്പോഴാണ്, പുറത്തു കൊടുക്കുമ്പോഴാണ്, വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാവുക. എൻ്റെ ജീവിതം സുന്ദരമായിക്കൊണ്ട് ആരോഗ്യത്തോടെയും സമ്പത്ത് ഉള്ള അവസ്ഥയിലും മുന്നോട്ട് പോവുക എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ അവിടെ നമ്മൾ മാറ്റങ്ങൾ ഉണ്ടാവണമെന്നുള്ള ഒരു ആ ഒരു ആവശ്യം ഉണ്ടാവും. ഇതിലൂടെ മനോഹരമായൊരു ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് എല്ലാവരും താല്പര്യമുള്ളവർ സ്വന്തത്തെ ഉള്ളിലുള്ള ഒരു ആത്മശക്തിയെ കണ്ടെത്തുന്നതിന് വേണ്ടി, ഉള്ളിലുള്ള എനർജിയെ ഒന്ന് പോസിറ്റീവ് എനർജിയാക്കി മാറ്റുന്നതിന് സ്വസ്ഥമായൊരു സ്ഥലത്ത് ഇരുന്നിട്ട് കാല് തറയിൽ തട്ടിക്കുക, സ്ട്രൈറ്റായിട്ട് നട്ടെല്ല് നിവർത്തി ഇരിക്കുക. എന്നിട്ട് ഉള്ളിലുള്ള എനർജിയെ ഫീൽ ചെയ്യുന്നതിന് വേണ്ടി സാവകാശം കണ്ണുകളടക്കുക. കണ്ണുകളടക്കുന്നതിന് മുന്നേ വലത്തെ കൈ ഇടത്തെ കൈയിൽ വെച്ചുകൊണ്ട് തള്ളവിരൽ ഇങ്ങനെ ടച്ച് ചെയ്യും. എനർജി ഫീൽ ചെയ്യാൻ ഇത് ഇങ്ങനെ വെക്കുന്നതിലൂടെ നന്നായിട്ട് സഹായിക്കും. എന്നിട്ട് പതിയെ കണ്ണുകളടച്ച് ശ്വാസത്തിൽ മാത്രം നിരീക്ഷിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഒരു നേരിയ തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ, പുറത്തേക്ക് വിടുമ്പോൾ നേരിയ ചൂട് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ വായു നമുക്ക് ശ്വസിക്കാൻ മാത്രം ഈ അന്തരീക്ഷത്തിൽ ഇല്ലെങ്കിൽ എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ എന്ന ചിന്തയോട് കൂടി എത്രത്തോളം അനുഗ്രഹീതരാണ് നമ്മൾ, ഭാഗ്യവാന്മാരാണ് നമ്മൾ. ഒരു ദിവസം ഒരു സെക്കൻഡ് പോലും നമുക്ക് ശ്വാസം കിട്ടാതെ ഭൂമിയിൽ കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല എന്ന ചിന്തയോട് കൂടി റിലാക്സായി നന്നായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. Breathe in, breathe out, breathe in, breathe out, breathe in, breathe out. ഇനി നാവ് മേലണ്ണാക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് ഫസ്റ്റത്തെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വായ ക്ലോസ് ചെയ്യണം. എന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വായ ഓപ്പൺ ചെയ്യണം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ആരോഗ്യം, ആരോഗ്യം, ആരോഗ്യം എൻ്റെ ജന്മാവകാശം എന്നുള്ള മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. നന്നായിട്ട് ആരോഗ്യം വേണം, ആരോഗ്യവതിയാണ്, ആരോഗ്യവാനാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നെഗറ്റീവുകളുണ്ടോ എല്ലാം പുറത്തേക്ക് പോകുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് ബ്രീത്ത് ഔട്ട് ചെയ്യാം. ആരോഗ്യം, ഞാൻ ആരോഗ്യത്തെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. Breathe out.
ഇനി രണ്ടാമത്തെ പ്രാവശ്യം നാവ് മേലണ്ണാക്ക് തട്ടിച്ചുകൊണ്ട് ശ്വാസം നന്നായി ഉള്ളിലേക്ക് എടുക്കുക. ബ്രീത്തിങ്. ഉള്ളിലേക്ക് എടുക്കുമ്പോൾ പണം അഞ്ഞൂറിൻ്റെ കെട്ടുകൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മുന്നിൽ ഉള്ളതായി സങ്കല്പിച്ചുകൊണ്ട് പണം, പണം അതെൻ്റെ ജന്മാവകാശം, ഞാൻ പണക്കാരനാണ്, പണക്കാരിയാണ് എന്നുള്ള തോട്ട് കൊടുത്തുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ബ്രീത്ത് ഔട്ട്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം പണമില്ലാത്തതിൻ്റെ പേരിൽ കുറേ വിഷമിച്ചിട്ടുണ്ട്, അതൊക്കെ നെഗറ്റീവുകൾ പുറത്തേക്ക് പോകുന്നു ചിന്തിക്കുക. ബ്രീത്ത് ഔട്ട്. വീണ്ടും ബ്രീത്തിങ്. ശ്വാസം നന്നായി റിലാക്സ് ആയിക്കൊണ്ട് നാവ് മേലെണ്ണാക്കി തട്ടിച്ച് വായ ക്ലോസ് ചെയ്ത് ഉള്ളിലേക്ക് എടുക്കുക. ബ്രീത്ത് ഔട്ട്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ എൻ്റെ ഭാവി, എന്നെ സൃഷ്ടിച്ച എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ആരോഗ്യവും സമ്പത്തും നേടുക എന്നുള്ളത് എൻ്റെ റബ്ബിൽ തവക്കലാക്കുന്നു. എന്നെ സൃഷ്ടിച്ച ശക്തിയിൽ ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെ ഭരമേൽപ്പിക്കുന്നു എന്നുള്ള ചിന്ത കൊടുക്കുക ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ. ഒന്നൂടെ ബ്രീത്തിങ്, റിലാക്സ് ആയിക്കൊണ്ട് ശ്വാസം നന്നായി ഉള്ളിലേക്ക് എടുക്കുക. ബ്രീത്ത് ഔട്ട്. ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ നമ്മുടെ പാരൻസിൻ്റെ മുഖം, നമ്മുടെ ഇണയുടെ പാരൻസിൻ്റെ മുഖവും മുന്നിലേക്ക് നമ്മുടെ ചിന്തയിലേക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാം. അവർക്ക് മരണപ്പെട്ടവരാണെങ്കിൽ ആത്മീയ മോക്ഷം ലഭിക്കണമെന്നും ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് നന്മ, കാരുണ്യം ലഭിക്കണമെന്നും ചിന്ത കൊടുക്കുക. ഇനി ഒന്നുകൂടെ നാവ് മേലെണ്ണാക്കി തട്ടിച്ചുകൊണ്ട് വായ ക്ലോസ് ചെയ്ത് ശ്വാസം നന്നായി ഉള്ളിലേക്ക് എടുക്കുക, റിലാക്സ് ആയിക്കൊണ്ട്. ഇനി ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ അറിവിൻ പ്രകാശം നൽകിയ അധ്യാപകരെ, ഗുരുക്കന്മാരെ മനസ്സിൽ കണ്ടുകൊണ്ട് അവർക്കൊക്കെ അനുഗ്രഹം വർഷിക്കണമെന്ന് ചിന്ത കൊടുക്കുക. Breathe out.
Breathe in. നാവ് മേലണ്ണാക്ക് തട്ടിച്ച് റിലാക്സ് ആയിക്കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ആരോഗ്യം, ആരോഗ്യം, ആരോഗ്യം മാത്രം മനസ്സിൽ പറയാം. ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ വിഷമിപ്പിച്ച, വേദനിപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം നിരുപാധികം എൻ്റെ നന്മക്കും വേണ്ടി, എൻ്റെ ജീവിത പുരോഗതിക്ക് വേണ്ടി ഞാൻ പുറത്തു കൊടുക്കുന്നു, ക്ഷമിച്ചു കൊടുക്കുന്നു എന്ന അഫർമേഷൻ കൊടുക്കുക. ഇനി എൻ്റെ ജീവിതം ഇപ്പോൾ ഏതവസ്ഥയിലാണെങ്കിലും ഞാൻ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഞാൻ രോഗിയാണെങ്കിലും, ഞാൻ സാമ്പത്തികമായി പരാജയപ്പെട്ടവനാണെങ്കിലും, മറ്റുള്ളവരെല്ലാം എന്നോട് മോശമായി പെരുമാറുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഉള്ളതെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തെ, എന്നെ, എൻ്റെ ഉള്ളിലുള്ള ആത്മശക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഞാൻ എന്നെ ആത്മാർത്ഥമായി പരിഗണിക്കുന്നു. ഞാൻ എന്നെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നു. എന്നെ സ്നേഹിക്കണം എന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നെ സ്നേഹിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ പ്രശ്നങ്ങൾ എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആത്മാർത്ഥമായി എന്നെ സ്നേഹിക്കുന്നു, എന്നെ പരിഗണിക്കുന്നു, എന്നെ ഉൾക്കൊള്ളുന്നു. ഞാൻ എൻ്റെ ഭാവിയെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളെ സ്നേഹിക്കുന്നു. എൻ്റെ ഉള്ളിൽ ഒരുപാട് കഴിവുകൾ നിക്ഷേപിച്ചുകൊണ്ടാണ് സൃഷ്ടാവ് എന്നെ ഭൂമിയിലേക്ക് വിട്ടത്. പക്ഷേ ഉള്ളിലുള്ള മാലിന്യങ്ങൾ കാരണം ആരോടൊക്കെയുള്ള വെറുപ്പും വിദ്വേഷവും സ്വന്തം ആത്മശക്തിയെ കണ്ടെത്താൻ കഴിയാതെ ഇത്രയും കാലം ജീവിച്ചത് കൊണ്ടാണ് എൻ്റെ ഉള്ളിൽ മുഴുവനും മാലിന്യങ്ങൾ നിറയാനുള്ള അവസരങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് ഈ മാലിന്യങ്ങൾ കാരണമാണ് എനിക്ക് എന്നെ കണ്ടെത്താൻ കഴിയാതെ പോയത്. ഇനി മുതൽ എൻ്റെ ഉള്ള് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായി എല്ലാവർക്കും ഞാൻ ക്ഷമിച്ചു കൊടുത്തുകൊണ്ടും പുറത്തു കൊടുത്തുകൊണ്ടും എൻ്റെ ജീവിത പുരോഗതിക്ക് വേണ്ടി, എൻ്റെ ആരോഗ്യവും സമ്പത്തും എനിക്ക് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഞാൻ മറ്റുള്ളവർക്ക് ആത്മാർത്ഥമായി ക്ഷമിച്ചു കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ആരൊക്കെ എന്നെ മോശമായി പെരുമാറിയിട്ടുണ്ടോ, ആരൊക്കെ എന്നെ വെറുപ്പിച്ചിട്ടുണ്ടോ, എന്നെ ഞാൻ അങ്ങോട്ട് നന്മ ചെയ്തിട്ടും എന്നോട് ഇങ്ങോട്ട് മോശമായി പെരുമാറിയിട്ടുണ്ടോ, ഇവർ എല്ലാം ഞാൻ നിരുപാധികം ക്ഷമിച്ചു കൊടുക്കാൻ, പുറത്തു കൊടുക്കാൻ ഞാൻ തയ്യാറായി നിൽക്കുകയാണ്. Breathe in, breathe out, breathe in, ഞാൻ എൻ്റെ ജീവിതം എൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയാണ്. എൻ്റെ ജീവിതത്തെ നല്ലൊരവസ്ഥയിലേക്ക് ഉയർത്തിയെടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് മഹത്തായ പല കാര്യങ്ങളും ചെയ്യുവാനുണ്ട്. എൻ്റെ ജീവിതം എനിക്ക് സന്തോഷത്തോടു കൂടി ആസ്വദിക്കുക എന്നുള്ളത് എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ ആസ്വദിക്കാൻ എനിക്ക് കഴിയണമെങ്കിൽ നല്ല ചിന്തകൾ മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്യുക. എൻ്റെ ചിന്തകൾ എങ്ങനെയുള്ളതാണ് എന്ന് ഞാൻ നിരീക്ഷിച്ചുകൊണ്ട് എൻ്റെ ചിന്തകളെ നല്ലൊരു അവസ്ഥയിലേക്ക് മാറ്റുവാൻ ഞാൻ തീരുമാനിക്കുന്നു. ഞാൻ ഇപ്പോൾ തന്നെ എൻ്റെ ജീവിതത്തെ ശരിയായ മാർഗത്തിലൂടെ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ഡ്രൈവറാവണം. ഞാൻ എന്താവണമെന്ന് തീരുമാനിക്കുന്നുവോ അവിടെ എനിക്ക് ദൈവികമായിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതാണ്. എന്തും ചിന്തിക്കുവാനും എന്തും തീരുമാനിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം എൻ്റെ കയ്യിലാണുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം എൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഞാൻ എന്നെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നു. ഞാൻ എൻ്റെ ഭാവിയെ ആത്മാർത്ഥമായി ഉൾക്കൊള്ളുന്നു. എൻ്റെ ഭാവി നല്ലൊരവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഇപ്പോഴത്തെ കർമ്മങ്ങളാണ് എൻ്റെ ഭാവിയെ തീരുമാനിക്കുന്നത്. ഇപ്പോഴത്തെ ചിന്തകളാണ് എൻ്റെ ഭാവിയെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ ക്ഷണികമായ പ്രശ്നങ്ങളെ ഉപേക്ഷിക്കുവാൻ ഞാൻ തീരുമാനിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞും അറിയാതെയും പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്തു തന്നെ സംഭവിച്ചാലും ഞാൻ എന്നെ ആത്മധൈര്യത്തോടു കൂടി നിയന്ത്രിക്കുവാൻ, കൈകാര്യം ചെയ്യുവാൻ ഞാൻ തീരുമാനിക്കുന്നു. എൻ്റെ ഉള്ളിലുള്ള ആത്മശക്തി അത്രയും പവർഫുള്ളാണ്. സൃഷ്ടാവ് എനിക്ക് എൻ്റെ ജീവിതത്തെ ഏത് രൂപത്തിൽ മുന്നോട്ട് നയിക്കണമോ അതിനെല്ലാമുള്ള സ്വാതന്ത്ര്യം തന്നുകൊണ്ടാണ് ഭൂമിയിലേക്ക് വിട്ടത്. അതിന് രണ്ട് താക്കോലുകളാണ് ചിന്തയും വിശ്വാസവും. എന്തും ചിന്തിക്കുവാനും എന്തും വിശ്വസിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം എനിക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എൻ്റെ ചിന്തകളെ ശരിയായിക്കൊണ്ട് നല്ലൊരവസ്ഥയിലേക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ ഞാൻ തീരുമാനിക്കുന്നു. എൻ്റെ ജീവിതം മഹത്തരമായ രൂപത്തിൽ ഞാൻ എൻ്റെ മരണശേഷവും മറ്റുള്ളവർ ഓർക്കുന്ന രൂപത്തിലാണ് ഞാൻ ഇനി ജീവിക്കുവാൻ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതം മഹത്തരമാണ്. എൻ്റെ ആത്മശക്തി പവർഫുള്ളാണ്. അതെല്ലാം എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. Breathing, breathe out, breathing, Breathe out. ഞാൻ എന്നെ ആത്മാർത്ഥമായി, എൻ്റെ ഉള്ളിലുള്ള ആത്മശക്തിയെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, പരിഗണിക്കുന്നു. എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് കളിക്കുവാൻ ഞാൻ വിട്ടുകൊടുക്കുകയില്ല. എൻ്റെ ജീവിതം എനിക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കുവാനാണ് സൃഷ്ടാവ് അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ളത്. ഒരിക്കൽ മാത്രമാണ് എനിക്ക് ഈ ജീവിതമുള്ളത്. അതുകൊണ്ട് ഞാൻ എന്നെക്കുറിച്ച് നല്ല ചിന്തകൾ ചിന്തിക്കുവാൻ, മറ്റുള്ളവരെ കുറിച്ചും നല്ലത് മാത്രം ചിന്തിക്കുവാൻ ഇനിയുള്ള ജീവിതത്തെ ഞാൻ ഉപയോഗിക്കുന്നു. ഇപ്പോഴത്തെ എന്നെ നോക്കി ഞാൻ ഒരിക്കലും എൻ്റെ ഭാവി നിർവചിക്കുകയില്ല. ഇപ്പോഴത്തെ ഞാൻ താൽക്കാലികം മാത്രമാണ്. എനിക്ക് ഇപ്പോൾ ഞാൻ രോഗിയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ സാമ്പത്തികമായി തകർന്നവനാണെങ്കിൽ, ഇപ്പോൾ ഞാൻ എന്നെ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ഇതിനെല്ലാം മാറ്റങ്ങൾ വരുത്തുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും എൻ്റെ മുന്നിലുണ്ട്. ഞാൻ യഥാർത്ഥ എന്നെ സ്നേഹിച്ചുകൊണ്ട്, എന്നെ മനസ്സിലാക്കിക്കൊണ്ട്, എന്തെല്ലാം കഴിവുകൾ എനിക്കുണ്ട്, എന്തെല്ലാം കുറവുകൾ എനിക്കുണ്ട് എന്ന സത്യം ഞാൻ ഉൾക്കൊണ്ട് എൻ്റെ കഴിവുകളെ ശക്തിപ്പെടുത്തുവാനും എൻ്റെ കുറവുകളെ നെവർ മൈൻഡ് ആക്കുവാനും ഞാൻ തീരുമാനിക്കുന്നു. ഇതുപോലെ തന്നെ എന്നെ പെരുമാറുന്നവരോടും എന്നോട് പെരുമാറുന്ന ആളുകളും ഒരുപാട് കഴിവുകളും കുറവുകളുമുള്ള ആളുകളാണ്. അതുകൊണ്ട് അവരെന്നോട് മോശമായി പെരുമാറുമ്പോൾ അവർക്ക് ഞാൻ ആത്മാർത്ഥമായി ക്ഷമിച്ചു കൊടുക്കുന്നു, പുറത്തു കൊടുക്കുന്നു. അവർ എന്നോട് മാന്യമായി പെരുമാറുമ്പോൾ ഞാൻ അതിന് അതീവ നന്ദിയുള്ള അടിമയായി നല്ലൊരവസ്ഥയിൽ സ്നേഹത്തോടെ സന്തോഷത്തോടെ അത് ഉൾക്കൊള്ളുവാൻ, അതിനെ അംഗീകരിക്കുവാൻ ഞാൻ തയ്യാറാകുന്നു. എത്ര മോശമായി പെരുമാറിയാലും ഞാൻ ഒരു വെറുപ്പും ആരോടും വെക്കാതെ അവരുടെ അറിവില്ലായ്മ കാരണമാണ് എന്നോട് അങ്ങനെ പെരുമാറുന്നത്. ഞാൻ അവർക്ക് ഫോർഗീവ് ചെയ്ത് കൊടുത്താൽ, ക്ഷമിച്ചു കൊടുത്താൽ എൻ്റെ ഉള്ളിലുള്ള ആത്മശക്തി പവർഫുൾ ആവും. എനിക്ക് എല്ലാ പ്രതിസന്ധിയും, എനിക്ക് എന്ത് പ്രതിസന്ധി ഭാവിയിലുണ്ടോ അതിൽ നിന്നെല്ലാം എനിക്ക് മോചനം ലഭിക്കും. എനിക്ക് ദൈവികമായിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ മറ്റുള്ളവർക്ക് ഞാൻ ക്ഷമിച്ചു കൊടുക്കുന്നതിലൂടെ, പുറത്തു കൊടുക്കുന്നതിലൂടെ എനിക്ക് ഉണ്ടാവും. എൻ്റെ ലൈഫ് അത്ഭുതകരമായ രൂപത്തിൽ മുന്നോട്ട് പോവും എന്നുള്ളൊരു സത്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരൊക്കെ എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടോ, എന്നെ വെറുപ്പിച്ചിട്ടുണ്ടോ, അവർക്കെല്ലാം ഞാൻ നിരുപാധികം ക്ഷമിച്ച് പുറത്തു കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. എൻ്റെ ജീവിതം എനിക്ക് മനോഹരമാക്കണം. എൻ്റെ ഉള്ളിലുള്ള ആത്മശക്തിയെ ശുദ്ധീകരിച്ച് എനിക്ക് നല്ലൊരു ജീവിതം, സമാധാനമുള്ള ജീവിതം, ആരോഗ്യമുള്ള ജീവിതം, സമ്പത്തുള്ള ജീവിതം എനിക്ക് കെട്ടിപ്പടുക്കാൻ, എനിക്ക് ഉയർത്താൻ സാധിക്കണം. അതുകൊണ്ട് ഞാൻ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. എനിക്ക് എന്നോട് തന്നെ നല്ലൊരു മതിപ്പുണ്ട്. എനിക്ക് എന്നെ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. എൻ്റെ ജീവിതം മനോഹരമാക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എൻ്റെ ഉള്ളിലുള്ള ആത്മശക്തിയെ ഞാൻ കണ്ടെത്തുമ്പോൾ എനിക്ക് ആത്മാർത്ഥമായ സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം എനിക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ളൊരു സത്യം എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ആത്മശക്തിയെ ക്ലീൻ ആക്കുന്നതിൻ്റെ ഭാഗമായി നിഷ്കളങ്കമായ ഈ എനർജറ്റിക്കായ ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഉള്ളിലെ എൻ്റെ ആത്മശക്തിയെ ഞാൻ ക്ലീൻ ആക്കുന്നു. ഒരു അഞ്ച് പ്രാവശ്യം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാം. Breathe in, breathe out, breathe in, breathe out. ഇനി രണ്ട് പ്രാവശ്യം കൈകൾ നന്നായിട്ട് വാമപ്പ് ചെയ്യാം. വാമപ്പ് ചെയ്തതിന് ശേഷം രണ്ട് കണ്ണുകളിൽ തടവിക്കൊണ്ട് മുഖത്തും തടവി കൈകളിലും നെഞ്ചത്തും ഒന്ന് തടവുക. എന്നിട്ട് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഒരു റിലാക്സ് ഫീൽ ചെയ്യുന്നുണ്ടോ? ഓക്കെ, ടൈം is ഓവറായി, മോനെ പറഞ്ഞയക്കണം.